കൃഷ്ണായനം 29 നാമകരണം തുടർച്ച. അത്ഭുതത്തോടെ രോഹിണിയും യശോദയും നന്ദഗോപനും ഗുഹ്യതമമായ സത്യം കേട്ടിരുന്നു. ഇവരുടെ നാമം വിളിക്കുകയാണല്ലോ ആദ്യ കൃത്യം. ആദ്യം ജനിച്ചത് രോഹിണി സുതനാണല്ലോ. അവനെ രാമൻ എന്ന് വിളിക്കാം. സംസാര രോഗികളുടെ മനോദുഃഖം മാറ്റുന്നവൻ എന്നർത്ഥമാകാം. ഗർഭത്തിലിരുന്നപ്പോൾ ആകർഷണം ചെയ്തതിനാൽ സങ്കർഷണൻ എന്നും വിളിക്കാം. എല്ലാം നശിച്ചാലും നിലനിൽക്കുന്നവൻ എന്ന ഭാവത്തിൽ ശേഷനെന്നും ബലവാനായതിനാൽ ബലരാമൻ എന്നും വിളിക്കുവിൻ. മംഗളകരനാകിയാൽ ബലഭദ്രനെന്നും വിളിക്കാം. രോഹിണിയുടെ മകനെ തൊട്ട് ആചാര്യൻ ഇത് പറഞ്ഞു. അതിനുശേഷം ഗർഗൻ ശ്രീകൃഷ്ണനെ മടിയിലിരുത്തി. വനസ്ഥലിയിൽ കോകദന്തപ്പൂവിൻ്റെ കാന്തിയും കായാമ്പൂവിൻ്റെ ചാരുതയും കലർന്ന് കണ്ണൻ ശോഭിച്ചു. ഗർഗൻ ഒരു മാത്ര നിശബ്ദനായിരുന്നു. എന്നിട്ട് പറഞ്ഞു, അസാമാന്യ നാമധാരിയാണ് ഇവൻ. പ്രപഞ്ചത്തിലെ ഏത് നാമവും ഇവൻ്റേതാണ്. കാരണം നാമരഹിതനാണ് ഇവൻ. രണ്ടാമതൊരുത്തൻ ഇവനെപ്പോലെ ഇല്ലാത്തതുകൊണ്ട് നാമം തന്നെ ഇവനെന്തിന്? ഭൗതിക ജീവിതത്തിൽ ഇവന് പേര് വേണം. അതുകൊണ്ട് കൃഷ്ണ എന്ന് ഇവനെ വിളിക്കാം. കമലാകാന്തൻ്റെ കകാരവും ശ്രീരാമനിൽ നിന്ന് ഋകാരവും സ്വീകരിച്ച് കൃ എന്ന അക്ഷരം ഉണ്ടായി. ഷൽഗുണപതിയായ ശിവനിൽ നിന്ന് ഷകാരവും നരസിംഹമൂർത്തിയിൽ നിന്ന് നകാരവും സ്വീകരിച്ച് ഷ്ണ ആയി. അഗ്നിഭുക്കിൻ്റെ അക്ഷരത്വത്തിൽ നിന്ന് അകാരവും നരനാരായണന്മാരിൽ നിന്ന് വിസർഗവും ഉൾക്കൊണ്ട് കൃഷ്ണ എന്ന നാമം ജനിക്കുന്നു. ഈ പേര് ഇന്ന് ഞാനുണ്ടാക്കിയതല്ല. ഈ നാമവും ഭഗവാനെ പോലെ അനാദിയാണ്. ഗർഗൻ തുടർന്നു. പൂർണ്ണാവതാരങ്ങളെല്ലാം ഈ നാമത്തിൽ യോജിക്കുന്നു. കൃഷ്ണവർണ്ണവും ഈ കുട്ടിക്ക് യോജിക്കും. കൃതാദിയുഗങ്ങളിൽ വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങൾ യോജിക്കും. ദ്വാപരാന്തത്തിൽ കലിയുഗാരംഭത്തിൽ ശ്യാമവർണ്ണമാണ് യോജിക്കുന്നത്. ഇവനെ വാസുദേവൻ എന്നും വിളിക്കും. വസുക്കൾ ഇന്ദ്രിയങ്ങളും അവരുടെ ദേവത മനസ്സുമാകുന്നതുകൊണ്ട് ഈ പേരും അന്വർത്ഥമാണ്. ഇങ്ങനെ നാമകരണം കഴിഞ്ഞു. യശോദ കണ്ണനെ മാറിൽ ചേർത്തു. രോഹിണി സങ്കർഷണനെയും എടുത്തു. വെളുപ്പും കറുപ്പും ഇടകലർന്ന് നക്ഷത്രപ്പൂക്കൾ വിരിഞ്ഞ നീലാകാശം പോലെ അവർ ശോഭിച്ചു. അവർ വാഹനത്തിൽ കയറി. രജതമായ ഒരു ഭാവം അവരിൽ മൂടി. ഗർഗന്റെ വാക്കുകളിൽ കണ്ണൻ യദുകുലത്തിൻ്റെ ഉദ്ധാരകനാണെന്ന സത്യം മാത്രം അവർ ഓർത്തു. മറ്റുള്ളതെല്ലാം മറവിയിൽ അലിഞ്ഞു. കടലിലെ തിരകൾ പോലെ നൈതിക സത്യം മൂലപ്രപഞ്ചത്തിൽ അണിചേർന്നു. അവർ മടങ്ങിയെത്തി. ആചാര്യൻ മധുരയ്ക്ക് യാത്രയായി. വിശേഷാൽ പൂജകൾ നടത്തി. നന്ദഗോപൻ യാദവർക്ക് ധാരാളം സമ്മാനങ്ങളും നൽകി. ശ്രീകൃഷ്ണനും ബലരാമനും അമ്പാടിക്കുട്ടന്മാരായി.
30 വെണ്ണക്കണ്ണൻ. കേശവനേക്കാൾ ഒരു വയസ്സ് കൂടുതലാണ് ബലരാമന്. അല്പം തടിച്ച ശരീരവുമാണ് അദ്ദേഹത്തിന്. രണ്ടുപേരും ഒന്നിച്ചാണ് വളർന്നത്. ബലഭദ്രനെ മധുരയിലേക്ക് കൊണ്ടുപോയാൽ ശരിയാവുകയില്ലെന്ന് രോഹിണിക്കറിയാം. കംസൻ ക്രൂരനാണ്, ദുഷ്ടതകൾ തുടരുകയും ചെയ്യും. അതുകൊണ്ട് അവൻ അമ്പാടിയിൽ തന്നെ വസിക്കുന്നതാണ് യോഗ്യമെന്ന് അവർ കരുതി. നന്നേ ചെറുപ്രായത്തിൽ തന്നെ ബലരാമൻ ആലോചിച്ചേ ഓരോ കർമ്മവും ചെയ്യുകയുള്ളൂ. എന്തിനും ഒരു സമാധാനമുണ്ട്. മൂത്തവനെങ്കിലും കണ്ണൻ്റെ പിന്നിലെ ബലഭദ്രൻ നിൽക്കുകയുള്ളൂ. രാമകൃഷ്ണന്മാരെ കണ്ട് നന്ദഗോപൻ കൗതുകമാർന്നു. പിതാവിൻ്റെ ലബ്ധ കാമഹൃദയമായിരുന്നു നന്ദഗോപന്. യശോദയും ആനന്ദിച്ചു. ആമോദം രോഹിണിക്കുമുണ്ടായി. ജീവിതം ധന്യമായതായി അവർക്ക് തോന്നി. കാലം പുഞ്ചിരിച്ചു നിന്നു. വസന്തം പൂത്തുലഞ്ഞു. ശ്രീകൃഷ്ണനും ബലരാമനും പിറ പോലെ വളരുവാൻ തുടങ്ങി. ബാലലീലകൾ ആർക്കാണ് ആനന്ദം ഉണ്ടാക്കാത്തത്? പ്രഭാതത്തിൽ തന്നെ അമ്മമാർ മത്സരിച്ച് മക്കളെ ഒരുക്കും. വാലിട്ട് കണ്ണെഴുതി പുരികം വരച്ച് കർണികാര പൂമ്പൊടി കവിളിൽ ചാർത്തി സുന്ദരന്മാരാക്കും. ശ്രീകൃഷ്ണന് നെറുകയിൽ ഒരു മയിൽപീലി ചാർത്തും. കണ്ണൻ കൂടെ കൂടെ കവിളിൽ തടവുകയും മയിൽപീലി എടുത്ത് നോക്കുകയും ചെയ്യും. പീതാംബരം ധരിച്ച് ഓടക്കുഴലുമായി കണ്ണനെ മാതാവ് പൂമുഖത്ത് കിടത്തും. ബലരാമനും അടുത്തു തന്നെ കിടക്കും. കണ്ണൻ്റെ കണ്ണിൽ പ്രപഞ്ചം തുടിച്ചു നിൽക്കും. ശ്രീകൃഷ്ണനും ബലരാമനും ക്രമേണ മുട്ടിന്മേൽ നീന്തി കളിക്കുവാൻ തുടങ്ങി. ബലരാമനൊപ്പം കേശവനും ഉദരം കൊണ്ടും മുട്ടിന്മേലിലും നീന്തി കളിച്ചു. കിങ്ങിണി കിലുക്കിക്കൊണ്ട് അവർ നീന്തി കളിക്കുന്ന കാഴ്ച മനോഹരമായിരുന്നു. യശോദയും രോഹിണിയും കുഞ്ഞുങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കും. എപ്പോഴാണ് ആപത്തുണ്ടാവുക എന്ന് ആർക്കും പറയുവാൻ കഴിയുകയില്ലല്ലോ. മണ്ണിലും ചെളിയിലും ഇഴഞ്ഞു നടക്കുമ്പോൾ ആരെങ്കിലും എത്തിയാൽ പേടിച്ചരണ്ട് അവർ വാവിട്ട് കരയും. ഉടനെ യശോദ ഓടിവരും. പേടിച്ചു വിറയ്ക്കുന്ന കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കും. ചേറുപുരണ്ട കുഞ്ഞുങ്ങളെ എടുത്ത് യശോദ വീണ്ടും സ്നാനം ചെയ്യിക്കും. പട്ടിൽ തുടച്ച് അവരെ വീണ്ടും ഭവനത്തിൻ്റെ അങ്കണത്തിൽ കിടത്തും. പുഞ്ചിരി തഞ്ചുന്ന കണ്ണൻ്റെ മുഖം കണ്ടാൽ യശോദയ്ക്ക് വീട്ടുജോലികൾ ചെയ്യുവാനാകില്ല. എത്ര നേരം കണ്ണൻ്റെ അടുത്തിരുന്നാലും അവർക്ക് മതിയാവുകയില്ല. കുസൃതിയാണ് കണ്ണൻ. ബലരാമന് യാതൊരു വികടത്തരവുമില്ല. വെറുതെ കാലുകുടഞ്ഞ് കരയുകയില്ല. എല്ലായ്പ്പോഴും കണ്ണനെ സൂക്ഷിക്കുകയാണ് തൻ്റെ കൃത്യമെന്ന് തോന്നും ബലഭദ്രൻ്റെ കർമ്മങ്ങൾ കണ്ടാൽ. സത്യത്തിൻ്റെ മുഖം ഹിരൺമയമാണ്. അത് മൂടുവാൻ ആർക്കും കഴിയുകയില്ലല്ലോ. രാമനും കൃഷ്ണനും പിച്ചവെച്ച് നടക്കാൻ തുടങ്ങി. വളരെ പാടുപെട്ടാണ് അവർ എഴുന്നേറ്റ് നിൽക്കുവാൻ തന്നെ പഠിച്ചത്. എത്ര പ്രാവശ്യം വീണു, എത്ര പ്രാവശ്യം കരഞ്ഞു. പ്രപഞ്ചലീലകൾ അനുകരിക്കുവാൻ ഭഗവാൻ എല്ലാ നാടകവും ആടി. പിച്ചവെച്ച് കളിക്കുവാൻ തുടങ്ങിയതോടെ രാമകൃഷ്ണന്മാർക്ക് കളിക്കൂട്ടുകാരുണ്ടായി. പൂവാലി പശുക്കിടാങ്ങൾ, പൂച്ചകൾ, വാനരന്മാർ.
തങ്ങൾക്ക് കിട്ടുന്നതിൽ പകുതി അവർ പൂച്ചകൾക്കും കുരങ്ങന്മാർക്കും എറിഞ്ഞുകൊടുക്കും. ചിലപ്പോൾ അവരോടൊപ്പം മാർജാരന്മാരെയും വാനരന്മാരെയും ഇരുത്തും. അവർക്ക് വിളമ്പിയേ തങ്ങൾ കഴിക്കുകയുള്ളൂ. വെണ്ണയായാലും പാലായാലും തേനായാലും കൂടിയ പങ്ക് മൃഗങ്ങൾക്കായിരിക്കും. ഈ മൃഗസ്നേഹം കണ്ട് യശോദ പറഞ്ഞു, ഉണ്ണികൾ ദീനദയാലുക്കളാണ്. എല്ലാവരെയും ഒരുപോലെ കാണുന്ന മനസ്സാണവർക്ക്. പക്ഷഭേദമേയില്ല. അത് കേട്ട് കണ്ണൻ ചിരിക്കും. കണ്ണനുണ്ടോ തരഭേദം? ഗോപികമാർ പാല് വാങ്ങുവാനെത്തിയാൽ പോവുകയില്ല. കണ്ണൻ്റെ കളി കണ്ടു നിൽക്കും. ആരെ കണ്ടാലും കേശവൻ ചിരിക്കും. പുഞ്ചിരിയാകുന്ന നിലാവിൽ നെഞ്ചകം കുളിർക്കുന്നവർക്ക് പിന്നെ പോകുവാൻ കഴിയുകയില്ലല്ലോ. കരം നീട്ടി ചെഞ്ചുണ്ട് പിളർത്തി വരുന്നവരുടെ മുമ്പിലേക്ക് കണ്ണൻ നീങ്ങും. ആ മൃദുമെയ്യിൽ തൊടുവാൻ ഏത് ഗോപികയ്ക്കാണ് ആഗ്രഹം വരാത്തത്? അവർ ആനന്ദത്തോടെ മാധവനെ എടുക്കുവാൻ ആയുമ്പോഴവൻ പുറകോട്ട് പൊയ്ക്കളയും, ഇല്ലെങ്കിൽ കരയും. യശോദയും രോഹിണിയും വീട്ടുജോലികൾ പോലും മാറ്റിവെച്ച് കണ്ണനെയും രാമനെയും നോക്കി അവരുടെ പിന്നാലെ നടന്നു. അല്പകാലം കഴിഞ്ഞു. ബലരാമനും കണ്ണനും ഓടിച്ചാടി കളിക്കുവാൻ തുടങ്ങി. ഒരു ദിവസം കണ്ണൻ ഒരു പശുക്കുട്ടിയുടെ വാലിൽ പിടിച്ച് വലിക്കുകയായിരുന്നു. സുന്ദരിയായ ഒരു ഗോപിക അപ്പോൾ അതുവഴി വന്നു. ഈ കളി കണ്ട് കണ്ണൻ്റെ അടുത്ത് ചെന്ന് അവൾ പറഞ്ഞു, കണ്ണാ, പശുക്കുട്ടിയെ വിടൂ, അതിൻ്റെ തള്ളപ്പശു നിന്നെ ഉപദ്രവിച്ചേക്കും. കണ്ണൻ ചിരിച്ചുകൊണ്ട് പശുക്കുട്ടിയുടെ വാൽ വിട്ടു. എന്നാൽ അടുത്ത ക്ഷണം നിതംബം മറിഞ്ഞു കിടന്നിരുന്ന ഗോപികയുടെ പിന്നിയ മുടിയിൽ കണ്ണൻ പിടിച്ചു വലിച്ചു. വേദന കൊണ്ടവൾ പുളഞ്ഞു, അയ്യോ എന്ന് നിലവിളിച്ചു. ആരോഗ്യവാനായ ഒരു പുരുഷൻ പിടിച്ചു വലിക്കുന്നത് പോലെയായിരുന്നു ഗോപികയ്ക്ക് തോന്നിയത്. ഗോപികയുടെ ശബ്ദം കേട്ട് യശോദ ഓടി വന്നു. അപ്പോൾ കണ്ണൻ പിടിവിട്ട് ഭയന്നോടി ഗോപികമാരുടെ പിന്നിൽ നിന്ന് മാറി. യശോദ ആദിനാഥൻ്റെ കർമ്മം കണ്ട് ചിരിച്ചുപോയി. എന്നാൽ ഗോപികയ്ക്കോ പൂർണ്ണ ആരോഗ്യവാനായ ഒരു പുരുഷൻ കബരിയിൽ പിടിച്ച അനുഭവമാണ് ഉണ്ടായത്. അവളിൽ ആ രസം കാമഭാവം വളർത്തി. വ്രീള വിവശയായി അവൾ ഭവനത്തിലേക്ക് നടന്നു. കണ്ണന് ഏറെ പ്രിയം പാലും വെണ്ണയുമാണ്. യശോദ രാവിലെ പാല് കറക്കുവാൻ പോകുമ്പോൾ കണ്ണനും കൂടെ പോകും. പാല് കറക്കുന്നത് കാണുവാൻ കണ്ണന് ഏറെ ഇഷ്ടമാണ്. പാൽക്കുഴ കരത്തിൽ ചേർത്ത് അകിടിൽ മുട്ടി പാൽ നുരയുമ്പോൾ കണ്ണൻ്റെ കണ്ണുകൾ അതിനൊത്ത് സഞ്ചരിക്കും. ഒരു ദിവസം യശോദ പാൽ കറക്കുവാൻ പോയി. കണ്ണനും കൂട്ടത്തിൽ ചേർന്നു. അമ്മയുടെ തോളിൽ കൈയിട്ട് പിടിച്ച് പുറത്ത് ചാരിക്കിടന്നു. കണ്ണൻ അമ്മ പാല് കറക്കുന്നത് കണ്ടു. ഒരു ചുര കറന്നതിന് ശേഷം അമ്മ അകത്തേക്ക് പോയപ്പോൾ കണ്ണൻ ഒരു പണി പറ്റിച്ചു.
പശുക്കുട്ടി ഒരു മുലയിൽ നിന്ന് കുടിച്ചപ്പോൾ കണ്ണൻ മറ്റൊരു മുലയിൽ നിന്ന് പാൽ കുടിക്കുവാൻ തുടങ്ങി. പൂവാലി പശുവിന് അത് ഇഷ്ടമായി. പശുക്കുട്ടിയെ നക്കുന്നതിന് പകരം പ്രിയം തോന്നിയ ധേനു മൃദുവായി കണ്ണൻ്റെ മുതുകിൽ നക്കി. അസുലഭമായ ഒരു നിമിഷമായിരുന്നു അത്. യശോദ വന്നപ്പോൾ മനോഹരമായ ഈ കാഴ്ചയാണ് കണ്ടത്. നാസികത്തുമ്പിൽ വിരൽ ചേർത്ത് യശോദ നിന്നു. മറ്റ് ഗോപികമാരെയും അവർ വിളിച്ചു കാണിച്ചു. യശോദ പറഞ്ഞു, കണ്ണാ മോനെ, അമ്മ കണ്ടു. കള്ളക്കുട്ട, അമ്മ എല്ലാം കണ്ടു. അമ്മ വന്നതറിഞ്ഞ് കള്ളച്ചിരിയുമായി കണ്ണൻ അമ്മയുടെ ഉടുപുടവത്തുമ്പിൽ ഞാന്നു. കണ്ണൻ്റെ വദനത്തിൽ ഒഴുകിയിറങ്ങിയ നറുമ്പാൽ അമ്മ തുടച്ചു കളഞ്ഞു. മറ്റൊരു ദിവസം കേശവൻ്റെ നിലവിളി കേട്ടാണ് യശോദ ഓടി വന്നത്. അപ്പോൾ ഒരു ഗോപിക കണ്ണനെ എടുത്തുകൊണ്ട് വരികയായിരുന്നു. അയ്യോ, കണ്ണൻ എന്തു പറ്റി? അവൻ പേടിച്ചതുപോലെയുണ്ട്, ഗോപിക പറഞ്ഞു. ഗോപകുമാരൻ ഭയന്നത് തന്നെയാണ്. അവൻ ചിത്രത്തൂണിലെ സിംഹത്തെ കണ്ട് ഭയന്നാണ് നിലവിളിച്ചത്. ഞാൻ ചെല്ലുമ്പോൾ ആ രൂപം നോക്കി നിന്ന് കേശവൻ കരയുന്നതാണ് കണ്ടത്. യശോദ പറഞ്ഞു, മോനെ, അത് പ്രതിമയല്ലേ, ജീവനില്ലാത്തത്, അതൊന്നും ചെയ്യുകയില്ല. യശോദ കുഞ്ഞിനെ ആശ്വസിപ്പിച്ചു. കണ്ണൻ്റെ കരച്ചിൽ കേട്ട് അടുത്തുള്ള ഗോപികമാർ ഓടി വന്നു. എന്തുണ്ടായി എന്തുണ്ടായി എന്ന് ചോദിച്ചു. വിവരമറിഞ്ഞവർ പറഞ്ഞു, യശോദെ, കണ്ണൻ ഭയന്നിട്ടുണ്ട്, അവനെ പുറത്തു വിടരുത്, ഭയമേറിയാൽ കുഞ്ഞിന് ബോധക്ഷയം വരും. യശോദ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കേശവനാകട്ടെ ഗോപികമാരെ നോക്കി പുഞ്ചിരിച്ചു. അവരുടെ മനസ്സിൽ രാഗത്തിൻ്റെ നനുത്ത നിമിഷങ്ങൾ വിരിഞ്ഞു. മറ്റൊരു ദിവസം യശോദ ഭവനത്തിലിരുന്ന് തൈര് കടയുകയായിരുന്നു. കണ്ണൻ ബലഭദ്രനൊത്ത് അവിടെ എത്തി. അമ്മയുടെ മുതുകിൽ ചാരിക്കിടന്നു. വലതുകരം നീട്ടി. എന്താ കണ്ണാ ഇത്? ഈ കരം നിറച്ച് അമ്മ വെണ്ണ തരാമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ടില്ലെങ്കിലും കണ്ണൻ പറഞ്ഞതുപോലെ യശോദ ചെയ്യും. വെണ്ണ കിട്ടിയാലുടൻ കണ്ണൻ പുറത്തേക്ക് ഓടും. പെട്ടെന്നവൻ വിളിച്ചു പറയും, അയ്യോ അമ്മേ, വെണ്ണ കാകൻ കൊത്തിപ്പോയി. വെണ്ണ മുഴുവൻ ഒറ്റ കുത്തിന് വായിൽ തിരുകിയിട്ടാണ് കണ്ണൻ ഇങ്ങനെ പറയുന്നത്. അമ്മയ്ക്കറിയാം കണ്ണൻ്റെ കള്ളത്തരമാണ് അതെന്ന്. കണ്ണൻ വീണ്ടും രണ്ട് കൈയും നീട്ടി പറയും, വെണ്ണ തരൂ, എനിക്ക് വിശക്കുന്നു. യശോദ ഒരു കരത്തിൽ വെണ്ണ വച്ചു കൊടുത്തു. അമ്മേ, കണ്ണൻ നീട്ടി വിളിച്ചു. എന്താ മോനെ? അമ്മേ നോക്കമ്മേ, മറ്റേ കൈ കരയുന്നു. അതിനും കൂടെ അല്പം വെണ്ണ കൊടുക്കമ്മേ. എല്ലാവരെയും ഒരുപോലെ കാണണം, പക്ഷഭേദം അമ്മമാർ കാണിച്ചുകൂടാ. ഇത് കേൾക്കുമ്പോൾ യശോദ പുഞ്ചിരിക്കും. രണ്ട് കരത്തിലും വെണ്ണ വച്ചു കൊടുക്കും. നിമിഷത്തിനുള്ളിൽ വെണ്ണ കവർന്ന് ഉണ്ണിക്കണ്ണൻ ആദ്യത്തെ കരം കാണിക്കും. ആ കരമാണ് ഇപ്പോൾ കരയുന്നത്. ഇങ്ങനെ മാറി മാറി മാധവൻ വെണ്ണ വാങ്ങിക്കഴിക്കും. യശോദയ്ക്ക് മകൻ്റെ ബാലചാപല്യം ഏറെ ഇഷ്ടപ്പെട്ടു.
ചിലപ്പോൾ യശോദ പറയും, നിന്റെ ഒരു കരത്തിന് വിശപ്പ് കൂടുതലാണ്, അത് കരയട്ടെ. അയ്യോ അമ്മേ, കുഞ്ഞിക്കയ്യല്ലേ, കരയിക്കരുതമ്മേ, ദൈവദോഷം അമ്മയ്ക്ക് കിട്ടും. അത് പറഞ്ഞ് കണ്ണൻ ചിണുങ്ങുവാൻ ആരംഭിക്കും. യശോദ വീണ്ടും പറയും, അമ്മ വെറുതെ പറഞ്ഞതല്ലേ, മോൻ്റെ രണ്ട് കൈയും നിറയെ വെണ്ണ തരാമല്ലോ. യശോദ രണ്ട് കരത്തിലും നിറയെ വെണ്ണ നൽകി. നവനീതവുമായി പുറത്തേക്ക് വന്ന കണ്ണൻ പെട്ടെന്ന് അത് ഭക്ഷിച്ചു. തൊണ്ടയിൽ വെണ്ണ തടഞ്ഞതായി ഭാവിച്ചു. കണ്ണ് തള്ളി അകത്തേക്ക് വന്നു ഇടറിയ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, അമ്മേ അമ്മേ, തൊണ്ടയിൽ വെണ്ണ തടഞ്ഞു, അല്പം പാൽ തന്നാൽ മതി, ഉടനെ വെണ്ണ ഇറങ്ങിപ്പോകും. കണ്ണൻ്റെ ഭാവം കണ്ട് അത് സത്യമാണെന്ന് കരുതി കലക്കിക്കുറുക്കിയ വെണ്ണ അവിടെ വെച്ചതിന് ശേഷം അമ്മ ചൂടുപാൽ എടുക്കുവാൻ അകത്തേക്കൂടി. ഈ സമയം കൊണ്ട് കണ്ണൻ നറുവെണ്ണ വാരി അകത്താക്കി. യശോദ പാലുമായി വന്നപ്പോൾ വെണ്ണയിൽ മുഖം പൂഴ്ത്തി നിൽക്കുന്ന കേശവനെയാണ് കണ്ടത്. യശോദ തന്നെ ചിരിച്ചുപോയി. കൂടെ കണ്ണനും ചിരിച്ചു. ചിതറിത്തെറിച്ച വെണ്ണ മാർജാരന്മാർ നക്കിത്തുടച്ചു. ദിവസങ്ങൾ ആനന്ദതുന്തിലങ്ങളായി കടന്നുപോയി. പൂമ്പാറ്റയോടും പൂങ്കുരുവിയോടും സ്വകാര്യം പറഞ്ഞും യമുനയുടെ കുളിരിൽ സ്വയം മറന്ന മാധവൻ ഗോപാലന്മാർക്ക് ആനന്ദം നൽകി. മറ്റൊരു ദിവസം യശോദ തൈര് കടയുകയായിരുന്നു. ഉണ്ണിക്കണ്ണൻ ഓടി വന്ന് അമ്മയുടെ മടിയിൽ കയറി. അപ്പോൾ കണ്ണന് മുല കുടിക്കണം. യശോദ അടുപ്പിൽ പാൽ തിളപ്പിക്കുവാൻ വെച്ചിട്ടാണ് തൈര് കടയുവാൻ ഇരുന്നത്. ദധിമഥനത്തിൽ യശോദ ഉത്സുകയായിരുന്നപ്പോൾ പാല് തിളച്ച് തൂവാൻ ആരംഭിച്ചു. പെട്ടെന്ന് കണ്ണനെ മാറ്റി നിർത്തിയിട്ട് തൂവാൻ തുടങ്ങിയ പാൽക്കുടം വാങ്ങുവാൻ യശോദ പോയി. പക്ഷേ കണ്ണന് അതത്ര രസിച്ചില്ല. കണ്ണൻ കടക്കോലെടുത്ത് തൈർക്കുടത്തിനെ ഒരടി വെച്ചു കൊടുത്തു. മൺകുടം രണ്ടായി പിളർന്നു. തൈര് തറയിൽ ചാലിട്ടു. അത് കണ്ട് കേശവൻ പൊട്ടിച്ചിരിച്ചു, തുള്ളിച്ചാടി. എന്നിട്ട് അടുത്തിരുന്ന വെണ്ണപ്പാത്രവുമെടുത്ത് മാധവൻ ഓടി. പാൽ വാങ്ങിവെച്ച് യശോദ മടങ്ങി വന്നു. അപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. നാലുവശത്തും ദധി പരന്നൊഴുകുന്നു. ഒഴുകിയ തൈര് മാർജാരന്മാർ നക്കി കുടിക്കുന്നു. യശോദയെ കണ്ട് പൂച്ചകൾ നാലുപാടും പാഞ്ഞു. അവർക്കെന്നല്ല, ആർക്കായാലും കോപം വരും. ആ വികൃതിക്ക് രണ്ട് കൊടുക്കാതെ വയ്യ. ഈയിടെ കുറുമ്പ് കൂടുന്നു. എന്ത് കണ്ടാലും നശിപ്പിക്കും. ചോദിച്ചാൽ കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ അതില്ലാതാക്കും. തൈർക്കുടങ്ങൾ എത്രയെണ്ണം പൊട്ടി. കടക്കോല് രണ്ടോ മൂന്നോ എണ്ണം ഒടിച്ചു. ഇതിനി അനുവദിക്കുവാൻ വയ്യ. ഇങ്ങനെ കരുതി യശോദ വീട്ടിലെല്ലായിടത്തും തെരഞ്ഞു. മായ മയനെയുണ്ടോ കാണുന്നു. അല്പം കഴിയുമ്പോൾ യശോദയുടെ കോപാഗ്നി മഞ്ഞുതുള്ളിയാകും. അവർ പറയും, മകനെ കണ്ണ, അമ്മയുടെ ദേഷ്യം പോയി, വരൂ, വേഗമാകട്ടെ, ഇതാ പാൽ.
വീടിൻ്റെ ഏതെങ്കിലും മൂലയിൽ നിന്ന് ഭയന്ന് വിറച്ച് ചില കള്ളഗോഷ്ഠികൾ കാണിച്ച് കണ്ണൻ മന്ദം നടന്നു വരും. ചിലപ്പോൾ പൂഞ്ചായൽ അഴിഞ്ഞുപോയിരിക്കും. കൗശേയം അരഞ്ഞാണത്തിൽ ഉടക്കിക്കിടക്കും. ഗോപികാരമണൻ്റെ ഗോരോചനക്കുറി അഴിഞ്ഞുപോയിരിക്കും. കണ്ണിൽ കനിവിൻ്റെ ഉറവയുണ്ടായിരിക്കും. ഇത് കാണുമ്പോൾ അമ്മയുടെ മനസ്സ് അലിയും. യശോദ മകനെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കും. യശോദയ്ക്കും കണ്ണൻ മുത്തം നൽകും. അവിടെ സ്വർഗം വിടരുന്നു. ഭൂമിയിൽ വസന്തം തിമിർക്കുന്നു. കാമദകാമനകൾ കാമയാനമായി പൂത്തു വിരിയുന്നു. അമ്പാടി ഉത്സവത്തിലാണ്, കണ്ണൻ്റെ നൃത്തോത്സവത്തിൽ. നാളുകൾ നീങ്ങി കണ്ണൻ്റെ കുസൃതിയും കൂടി വന്നു. അവൻ നറുമ്പാൽ മറിച്ചിട്ട ശേഷം പൂച്ചയാണത് ചെയ്തതെന്ന് യശോദയോട് പറയും. എന്നിട്ട് കണ്ണൻ ചോദിക്കും, എല്ലാ ജീവികൾക്കും വിശപ്പില്ലേ അമ്മേ? എല്ലാവരുടെയും ജീവൻ ഒന്നല്ലേ? ശരീരത്തിനല്ലേ മാറ്റമുള്ളൂ? കണ്ണൻ്റെ മൗക്തിക വാണിയിൽ മനം കുളിർക്കുന്ന യശോദ മാധവനെ ചുംബനം കൊണ്ട് പൊതിയും.